ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome to my channel. ഞാനിന്ന് ഞങ്ങളിന്ന് ശർക്കര മൈലാഞ്ചി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തപ്പോൾ സ്വത്തുവിന് ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം, ഞാൻ കാട്ട മൂത്തമ്മ എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഓൾ അതിൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിന് വേണ്ടിയിട്ടൊരു മൂന്നച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതൊന്നിങ്ങനെ കുത്തി പൊട്ടിച്ചിട്ടുണ്ട്. പക്ഷേ ഓള് കുത്തി പൊട്ടിച്ചതുകൊണ്ട് അതെല്ലാതും നല്ലതുപോലെ ഒന്നും പൊട്ടി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ബാക്കി ഞാൻ പൊട്ടിക്കാറിനപ്പോൾ വേണ്ട, ഞാൻ തന്നെ പൊട്ടിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഓളെടുത്തേക്കാണ് കേട്ടോ. പിന്നെ നമ്മൾ ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് ഞാൻ ഇത്ര ശർക്കരയ്ക്ക് മൂന്ന് അച്ച് ശർക്കരയും പിന്നെ ചെറിയൊരു കഷ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മൂന്നര ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കൊരു മൂന്ന് സ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ മൂന്ന് സ്പൂണ് ചായപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുക. ഞാൻ നിങ്ങൾ ഇത്രയും ക്വാണ്ടിറ്റിയിൽ സാധനം എടുക്കണത് എന്താണെന്ന് വെച്ചാൽ അവൾക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനും വേണമെന്ന് പറഞ്ഞാണ്ട് അപ്പോൾ കുറച്ച് തോനെ ഉണ്ടാക്കുക പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ വലിയ ടിന്നിലാണ് കേട്ടോ ഉണ്ടാക്കണത്. ചെറിയ ടിന്നെ നോക്കുമ്പോൾ അത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ വലിയ ടിന്നിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് കിട്ടണമെങ്കിൽ അത്യാവശ്യം സാധനം ഇട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ അവൾക്ക് കൊണ്ടുപോകാനും വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് അധികം ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൽ സാധനങ്ങൾ എടുക്കുമ്പോൾ ഇപ്പോൾ ഈ മൂന്നര അച്ച് ശർക്കരയ്ക്ക് ഈ മൂന്ന് സ്പൂണ് ജീരകവും മൂന്ന് സ്പൂണ് ചായപ്പൊടിയും നല്ല കറക്റ്റ് അളവാണ് കേട്ടോ. ഇതുപോലെ തന്നെ ഉണ്ടാക്കണം, എന്നാലുള്ളൂ പിന്നെ ഇത് അടിപൊളിയായിട്ട് നല്ലതുപോലെ ചോത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഈ ഇങ്ങനത്തെ ഒരു ടിന്നിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിൻ്റെ നടുഭാഗത്ത് തട്ടാതെ സൈഡിലൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കാറുണ്ടീനാണ് ഓളിങ്ങനെ കാട്ടുന്നത് കേട്ടോ. പിന്നെ ഞാനത് മേടിച്ചിട്ട് അങ്ങനെ സെറ്റാക്കി ഇട്ട് കൊടുത്തിട്ടോ. ഓൾ എന്ത് പറഞ്ഞാലും തരുന്നില്ല. അപ്പോൾ ഓളെന്നെ ഇട്ടോളാന്നൊക്കെ പറഞ്ഞാണ്ട് അപ്പം അങ്ങനെ ഇതാക്കിയതാണ്. അപ്പോൾ ഇതാ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇനി ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മളിതിൻ്റെ നടുക്കൊരു ഗ്ലാസ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇതാ ഞാൻ സെറ്റാക്കിയതാണ്. ഓളിടുമ്പോൾ അതിങ്ങനെ കുറച്ച് കുറച്ച് കോരിയിട്ട് അവൾക്ക് കിട്ടണുള്ളൂ. അപ്പം ഞാൻ തന്നെ അത് ഒക്കെ ശരിയാക്കി കൊടുത്തു. പിന്നെ അതാ ആ ഗ്ലാസ്സാണ് കേട്ടോ അതിൻ്റെ നടുവിൽ വെച്ച് കൊടുക്കണത്. അതും ഞാൻ തന്നെ വെച്ചോളാം മൂത്തമ്മ എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഓളിൻ്റെ അടുത്തുനിന്ന് വാങ്ങുക ചെയ്തത്. പിന്നെ സ്റ്റവിൽ കൊണ്ടുപോയേക്കാൻ പോവാണ് കേട്ടോ. അപ്പോഴൊന്നും ചോദിക്കുമ്പോൾ തരുന്നില്ല, ഓളാ ഉണ്ടാക്കണത് എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ സ്റ്റൗ കത്തിച്ച് കുറച്ച് വെച്ചിട്ട് ഓളത് സ്റ്റൗവിൽ കയറ്റി വെച്ചിട്ടോ. പിന്നെ വെള്ളമൊന്നും അതിന് മേലെ വെക്കാൻ ഓൾക്ക് കഴിയൂലല്ലോ. പിന്നെ അത് ഞങ്ങൾ വെള്ളം എടുത്ത് വരുമ്പോഴത്തേന് ഇതൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ ആവി വരൽ തുടങ്ങും. പിന്നെ നമ്മളിത് വെച്ചതിൻ്റെ ശേഷം ഒന്ന് തീ കൂട്ടി കൊടുക്കണം കേട്ടോ. തീ കൂട്ടി കൊടുത്തിട്ട് ഒന്ന് ഉരുകി വരുന്ന ടൈമിന് ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ തീയൊന്ന് കുറച്ചിട്ട് കേട്ടോ. പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ തീ ഇങ്ങനെ ചെറിയ തീ ഇങ്ങനെ കത്തിയിട്ട് കുറഞ്ഞ് കുറഞ്ഞ് വരണം കേട്ടോ. എന്നിട്ട് ഇതാ ഇപ്പോൾ ഏകദേശം ഇതിങ്ങനെ വെള്ളം തിളച്ച് വരേണ്ട രൂപത്തിലായപ്പോൾ ഞങ്ങൾ തുറന്ന് നോക്കുമ്പോൾ ഒരുപാട് വെള്ളം കിട്ടിയിട്ടുണ്ട് കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ ഇതിൽ പകുതി ഞങ്ങൾ എടുത്തിട്ട് അതിലേക്ക് മൈദട്ട് കൊടുത്ത് സെറ്റാക്കി വെച്ചിട്ട് ബാക്കി ഞങ്ങളൊരു കുപ്പിയിലാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ മൈദട്ട് സെറ്റാക്കി ഞങ്ങളിതൊരു ആറേഴ് പേര് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇട്ടപ്പോഴും ബാക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് മൈദട്ട് കൊടുത്തിട്ട് ഇത് ടൈറ്റാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുക. പിന്നെ ഞങ്ങൾ ഇതിപ്പോൾ തന്നെ ഇട്ടു. എന്നിട്ട് രണ്ട് പ്രാവശ്യം ഇട്ടപ്പോൾ തന്നെ അടിപൊളിയായിട്ട് ചോത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പ്രാവശ്യം ഒന്ന് ഉണങ്ങിയപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഇതിൻ്റെ വെള്ളം ഉണ്ടല്ലോ, അതിൽ ചെറിയ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് അതിലൊരു ചെറിയ ഈർക്കിളിന്റെ അല്ലെങ്കിൽ ഞങ്ങളൊരു ബെഡ്സിന്റെ ഇതാട്ടിട്ടുണ്ടായിരുന്നു, അത് എടുത്തിട്ട് നമ്മൾ വിരലുമ്മേ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ നനച്ച് കൊടുക്കുക. അപ്പോൾ എന്നിട്ട് അത് എടുത്ത് കളയുക. എന്നിട്ട് പിന്നെ വീണ്ടും ഒരു പ്രാവശ്യം കൂടി ഇട്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടീച്ച പ്രാവശ്യം ഇട്ടതാണ്. അടിപൊളിയായിട്ട് ചോത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. നമ്മൾ ശർക്കര മൈലാഞ്ചി ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ അതിക്ക് വേണ്ട സാധനങ്ങൾ അതിന്റെ അളവിൽ തന്നെ ചേർത്താലുള്ളൂ അത് അടിപൊളിയായിട്ട് നല്ല മൈലാഞ്ചിയായിട്ട് കിട്ടും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നഖക്കൊരു മഞ്ഞ കളറായിട്ട് ആകെ ബോറായിട്ടിരിക്കും. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇതുപോലെ മൈലാഞ്ചിയൊക്കെ ഇട്ട് ഞങ്ങളെ നഖമൊക്കെ അടിപൊളിയായിട്ട് ചോത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഞങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ശർക്കര മൈലാഞ്ചി ഉണ്ടാക്കാൻ അറിയാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് ഉണ്ടാക്കി നോക്കുകൊണ്ടു. അപ്പോൾ കണ്ടില്ലേ, നഖമൊക്കെ അടിപൊളിയായിട്ട് ചോത്തിട്ട് രണ്ട് പ്രാവശ്യം മൈലാഞ്ചി ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അടിപൊളിയായിട്ട് നല്ലതുപോലെ ചോത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ചോപ്പ് കുറേ ദിവസം നിൽക്കും ചെയ്യും കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. Thank you.